സുപ്രീം കോടതിയിൽ കേരളത്തിനായി ഹാജരാകുന്ന അഭിഭാഷകർക്കായി ചെലവഴിക്കുന്നത് കോടികളെന്ന കണക്കുകളാണ് പുറത്തുവരുന്നത്. കേരള സർക്കാരിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായതിന് മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ആവശ്യപ്പെട്ടത് രണ്ടര കോടി രൂപയാണ്. എഴുപത്തഞ്ച് ലക്ഷം രൂപ ഇതുവരെ അനുവദിച്ചിട്ടുമുണ്ട്. കടമെടുപ്പ് സംബന്ധിച്ച കേസിലാണ് കേന്ദ്ര സർക്കാരിനെതിരെ കപിൽ സിബൽ ഹാജരായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മുതൽ ഇതുവരെ നിയമോപദേശത്തിനായി തൊണ്ണൂറ്റിനാല് ലക്ഷത്തോളം രൂപ സർക്കാർ ചെലവഴിച്ചു. ഈ കാലയളവിൽ സുപ്രീം കോടതിയിൽ ഹാജരായ അഭിഭാഷകർക്കായി എട്ടര കോടി രൂപ ചെലവഴിച്ചതായും അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഫീസിൽ നിന്നുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നു. പെരിയ, ഷുഹൈബ് കേസുകൾക്ക് പുറമെയാണ് ഇപ്പോൾ വിവരാവകാശം വഴി പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ. മട്ടന്നൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന ഷുഹൈബിന്റെ കൊലപാതക കേസിൽ സി ബി ഐ അന്വേഷണം ഒഴിവാക്കാൻ അഭിഭാഷകർക്കു വേണ്ടി സർക്കാർ മുടക്കിയത് തൊണ്ണൂറ്റിയാറ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് രൂപയാണ്. അഭിഭാഷക ഫീസായി എൺപത്തിയേഴ് ലക്ഷം രൂപ ഇവർക്കും വിമാനയാത്രയ്ക്കും ഹോട്ടൽ താമസത്തിനും ഭക്ഷണത്തിനുമായി ആറ് ലക്ഷത്തി അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് രൂപയും ചെലവഴിച്ചു. കാസർഗോഡ് പെരിയയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷ്, ശരത് ലാൽ എന്നിവരെ വധിച്ച കേസിലും സി പി എമ്മുകാരായ പ്രതികളെ രക്ഷിക്കാൻ സർക്കാർ ഇറക്കിയത് പുറത്തുനിന്നുള്ള അഭിഭാഷകരെ. പെരിയ കേസിൽ അഭിഭാഷകർക്കായി മൊത്തം ചെലവാക്കിയത് ഒരു കോടി പതിനാല് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. ഹൈക്കോടതിയിൽ ഹാജരായ അഭിഭാഷകർക്ക് എൺപത്തിയെട്ട് ലക്ഷം രൂപ ഫീസ് നൽകി. രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വിമാനയാത്രയ്ക്കും താമസത്തിനും ഭക്ഷണത്തിനും. സുപ്രീം കോടതിയിൽ പെരിയ കേസിൽ സർക്കാരിന് വേണ്ടി ഹാജരായതിന് ഇരുപത്തിനാലര ലക്ഷം രൂപ മനീന്ദർ സിംഗിന് നൽകി. ഷുഹൈബ്, പെരിയ കേസുകളിൽ പ്രതികളായ സി പി എമ്മുകാർക്ക് വേണ്ടി സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിച്ചത് രണ്ട് കോടി പതിമൂന്ന് ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് എന്ന് സർക്കാർ നിയമസഭയെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് എസ് പി ഷുഹൈബിനെ കൊലപ്പെടുത്തിയത്. യൂത്ത് കോൺഗ്രസ് മട്ടന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു ഷുഹൈബ്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിനാണ് കാസർഗോഡ് പെരിയ കല്യാട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷും ശരത്ലാലും കൊല്ലപ്പെട്ടത്. നിയമോപദേശത്തിനായി അഭിഭാഷകർക്ക് നൽകിയ തുക രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്നിൽ കെ കെ വേണുഗോപാലിന് പതിനഞ്ച് ലക്ഷം, മദൻ ബി ലോകൂറിന് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്, മുഹമ്മദ് നിസാമുദ്ദീന് എട്ട് ലക്ഷം രൂപ, ഫാലി എസ് നരിമാന് മുപ്പത് ലക്ഷം രൂപ, സുബൈ ശർമ്മയ്ക്ക് തൊണ്ണൂറ് ലക്ഷം രൂപ, സഫീർ അഹമ്മദിന് നാല് ലക്ഷം, വിനോദ് കെ ആനന്ദ് ക്ലർക്കായിട്ടുള്ള വിനോദ് കെ ആനന്ദിന് മൂന്ന് ലക്ഷം രൂപ. സുപ്രീം കോടതിയിൽ ഹാജരായവരുടെ ഫീസ് നോക്കുകയാണെങ്കിൽ ആർ ബസന്തിന് പതിനാലേകാൽ ലക്ഷം രൂപ, സി എൻ ശ്രീകുമാറിന് ഒന്ന് ദശാംശം ഏഴ് ആറ് ലക്ഷം രൂപ, ജയദീപ് ഗുപ്തയ്ക്ക് രണ്ട് ദശാംശം ഒന്ന് നാല് കോടി, വി ഗിരിക്ക് പതിനേഴര ലക്ഷം രൂപ, രഞ്ജിത് കുമാറിന് എഴുപത്തിയേഴ് ലക്ഷം, പി വി സുരേന്ദ്രനാഥിന് പത്തൊൻപത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ, കെ വി വിശ്വനാഥന് പതിനെട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ, കെ എൻ ബാലഗോപാലിന് ഇരുപത്തിനാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ, ഹരിൻ പി റാവലിന് ഇരുപത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ, പല്ലവ് സിസോദിയയ്ക്ക് അൻപത്തിയഞ്ച് ലക്ഷം രൂപ, ആർ വെങ്കിട്ടരമണിന് രണ്ടര ലക്ഷം രൂപ, പ്രതാപ് സുദർശന് അറുപത്തി ആറായിരം രൂപ, കെ കെ വേണുഗോപാലിന് ഒരു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ, കപിൽ സിബലിന് ഒരു കോടി പതിനൊന്ന് ലക്ഷം രൂപ, ചന്ദർ ഉദയ് സിംഗിന് പത്തൊൻപത് ലക്ഷം, നവീൻ ആർ നാഥിന് അഞ്ച് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം, നീരജ് കൃഷ്ണൻ കൗളിന് അഞ്ചര ലക്ഷം, ജയനാഥ് മുത്തരാജന് ഇരുപത്തൊന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ, രഞ്ജിത് കുമാറിന് പതിനൊന്ന് ലക്ഷം വരുമ്പോൾ സന്തോഷ് പോളിന് എൺപത്തെട്ടായിരം രൂപ, പി എൻ രവീന്ദ്രന് രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ, എ മൗലിക്ക് എട്ട് ലക്ഷം, രാജേഷ് ദ്വിവേദിക്ക് ഇരുപത്തഞ്ച് ലക്ഷം, വി ചിദംബരേശന് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ, രഞ്ജിത്ത് തമ്പാന് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. ഇങ്ങനെ ലക്ഷങ്ങളുടെ കണക്കുകൾ വരുമ്പോൾ ലക്ഷങ്ങളും കോടികളും കഴിഞ്ഞു പോവുകയാണെന്ന് വേണം പറയാൻ.